അന്നൊരു നാളിൽ നിന്നനുരാഗം പൂ പോലെ എന്നെ തഴുകി. ആ കുളിരിൽ ഞാൻ ഒരു രാക്കിളിയായി അറിയാതെ സ്വപ്നങ്ങൾ കണ്ടു. മിഴികൾ പൂവനമായി, അധരം തേൻ കണമായി, ശലഭങ്ങളായി നമ്മൾ പാടി.
കരണ്ട് പോയി guys. Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് കരുതുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നലെ ഇട്ടൊരു വീഡിയോ, അതായത് ഇന്ന് നിങ്ങൾ ഈ വീഡിയോ നാളെയല്ലേ കാണുള്ളൂ. അപ്പോൾ ഇന്നിട്ടൊരു റീൽസ് കണ്ടിട്ട് കുറേ പേര് ചോദിച്ചു, Divine വീണ്ടും മൂക്ക് കുത്തിയോ എന്നുള്ളത്. എന്നെ പണ്ട് തൊട്ടേ, അതായത് ബിഗിനിങ് തൊട്ട് ഫോളോ ചെയ്യുന്നവർക്കറിയാം, ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിരിക്കുന്നവർക്ക് അത് കണ്ടു എന്ന് ഒരിക്കലും വരില്ല. അപ്പോൾ അത് ഞാൻ ആദ്യമായിട്ട്, അതായത് ട്വൻറ്റി ട്വൻറ്റി ടു മാർച്ചിൽ ഡിംപിള് പ്രസവം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ മൂക്ക് കുത്താൻ പോയതാണ്. ഞങ്ങൾ കോന്നിക്കരയിൽ പോയിട്ട് മൂക്ക് കുത്തിയതാണ്. അതായത് ഡോൺ ചേട്ടനെ സർപ്രൈസായിട്ട് മൂക്ക് കുത്തി കാണിക്കാനായിട്ട് പോയതാണ് കേട്ടോ ആ വീഡിയോ. അപ്പോൾ അത് അവർ ജ്വല്ലറിക്കാരെടുത്ത് അവരുടെ ഇൻസ്റ്റാഗ്രാമിലിട്ട വീഡിയോ ഞാനത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിങ്ങനെ ഓരോന്നും ഫോണിൽ കുറച്ച് മെമ്മറി ഇങ്ങനെ ക്ലിയറായി ക്ലിയറാക്കി വരുമ്പോഴാണ് ഈ വീഡിയോ കണ്ണിൽ പെട്ടത്. അപ്പം ഞാൻ വിചാരിച്ചു അതാ പിന്നെ അതൊന്നും ഇടാന്ന്. പക്ഷേ എല്ലാവരും ഒരു ഒരു അമ്പത് ശതമാനം ആൾക്കാരും വിചാരിച്ചു ഞാൻ വീണ്ടും മൂക്ക് കുത്തി എന്നുള്ളത്. ഞാൻ വീണ്ടും മൂക്ക് കുത്തിയിട്ടില്ല. ചാക്കോച്ചന് ശരിക്കും ഒരു ആറ് മാസത്തിന് ശേഷം ഞാൻ കുത്തണം എന്ന് വിചാരിച്ചാണ്. പക്ഷെ ചാക്കോച്ചൻ എൻ്റെ മൂക്കിലാണ് ഫുൾ പരിപാടികൾ. അപ്പം അതുകൊണ്ട് ഞാൻ വേണ്ട എന്ന് വെച്ചിരിക്കുകയാണ്. തോമുന് ശരിക്കും ഒന്നേകാ വയസ്സുള്ളപ്പോഴാണ് ഞാൻ മൂക്ക് കുത്തി. പക്ഷെ തോമു എന്നെ അങ്ങനെ മൂക്കിൽ തൊട്ട് ഇറിറ്റേറ്റ് ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം ഈ പ്രാവശ്യം കുത്തുമ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന തട്ടാനെയും കൊണ്ട് കുത്തിക്കണം എന്നാണ്. ഗൺ ഷൂട്ട് വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ എത്രത്തോളം പ്രാക്ടിക്കലാവുന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം എൻ്റെ മൂക്കിൻ്റെ ഇവിടെ ഭയങ്കര കട്ടിയാണ്. അപ്പം നല്ല സുഖമായിരിക്കും. അതുകൊണ്ട് ഞാനത് വേണ്ട എന്ന് വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ മൂക്ക് കുത്തിയിട്ടില്ല. ദേ കണ്ടല്ലോ, ഇവിടെ ആ ആദ്യം കുത്തിയൊരു കുത്തിപ്പോഴുണ്ട്. എനിക്കും സത്യമായിട്ട് വൃത്തികേടായിട്ട് തോന്നി തുടങ്ങി. പക്ഷെ ഒരാളുടെ കമൻറ്റ് കണ്ടപ്പോൾ പറഞ്ഞു മൂക്ക് കുത്താത്തതുകൊണ്ട് ഭയങ്കര പ്രായമായി തോന്നുന്നു എന്ന്. അതൊരു റീസൺ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലാതെ പറഞ്ഞു മൂക്ക് കുത്തി ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പ്രായമായിട്ട് തോന്നുന്നു എന്ന് പറയുമ്പോൾ കുറച്ച് അക്സെപ്റ്റബിൾ അല്ല കേൾക്കുമ്പോൾ. പിന്നെ എന്താണ് വിശേഷം? നമ്മൾ ഒരു ഹൺഡ്രഡ് കെ ആവാനായിട്ട് ഇങ്ങനെ മുന്നിട്ട് മുന്നിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. എത്ര ദിവസം എടുക്കുമെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. നമ്മൾ എന്തായാലും പ്രസവിക്കുമെന്നറിയാം, എന്നാലും നമ്മൾ ആ ഡെലിവറി ഡേക്കായിട്ട് കാത്തിരിക്കില്ലേ, അതുപോലെ ആയിപ്പോയി. അപ്പോൾ ഒരുപാട് ഞാൻ എക്സൈറ്റ്മെൻറ്റ് കൊടുക്കുന്നില്ല. ചിലപ്പോൾ അത് കഴിഞ്ഞ വർഷം ഞാനിത് പ്രതീക്ഷിച്ചതാണ്. ചാക്കോച്ചൻ്റെ ഡെലിവറിക്ക് പോയ സമയത്ത് ഹൺഡ്രഡ് കെ ആവുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. നമ്മളധികം പ്രതീക്ഷിച്ചാലും നടക്കില്ല. അതുകൊണ്ട് തുമ്പത്തെത്തിയെങ്കിലും വേണ്ട, അധികം ആഗ്രഹിക്കണ്ട എന്ന് ഞാൻ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ അങ്ങനെ വീഡിയോസൊന്നും എടുത്തില്ല. ഇന്ന് രാവിലെ ഞാൻ എടുത്ത് തുടങ്ങിയെങ്കിലും പിന്നെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ സംഭവം ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ പ്ലാൻ ചെയ്യാൻ സത്യം പറഞ്ഞാൽ വിട്ടുപോയി. പിന്നെ ദോശമാവ് ഉള്ളതുകൊണ്ടായിരിക്കും മേ ബി ആരും ആരും അതിനെക്കുറിച്ച് ചോദിച്ചില്ല. ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കി then by next day തന്നെ ഞാൻ ദോശ ഉണ്ടാക്കിയില്ല, അത് മടുപ്പായിപ്പോൾ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം ഗ്യാപ്പ് ഇടും ഞാൻ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് ഇന്നലെ രാത്രി ഒരു മണി തൊട്ട് ഞാൻ ആലോചിച്ച് തുടങ്ങിയതാണ്. രാവിലെ ഏഴര ആയിട്ടും എനിക്ക് അതിനൊരു ഐഡിയ കിട്ടിയില്ല. പക്ഷെ രാവിലെ താഴെ വന്നപ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടി. അതും ഞാനിന്ന് എഴുന്നേക്കാൻ കുറച്ചധികം ലേറ്റായപ്പോൾ ഏഴേ മുക്കാലായപ്പോൾ ഞാൻ പെട്ടെന്ന് താഴെ വന്ന് പുട്ടും ചെമ്മീൻ കറിയും വെച്ചു കേട്ടോ. നല്ല യമ്മി പുട്ടാൻ ചെമ്മീൻ കറിയൊക്കെ കഴിച്ച് ചാക്കോച്ചന് ഭക്ഷണമൊക്കെ കൊടുത്ത് തോമുനെ സ്കൂളിൽ വിട്ട് മിറ്റടിച്ച് പതിവ് പരിപാടികളൊക്കെ ചെയ്ത് ഇന്ന് തുണിയലക്കൽ ഡേ ആയിരുന്നു. അലക്കി അലക്കിയെടുത്ത് മടക്കി അലമാരികളിൽ കയറ്റി അങ്ങനെ എൻ്റെ ഒരുവിധ കാര്യങ്ങൾ കഴിഞ്ഞു. ചാക്കോച്ചൻ ഉറങ്ങി എഴുന്നേറ്റു. ഇന്ന് വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. ഉച്ചയ്ക്ക് ചോറൊക്കെ കൊടുത്ത് ഇരിക്കുമ്പോഴത്തേനും ചേട്ടന്മാരുടെ എൻട്രി ആയിരുന്നു. പിന്നെ ചേട്ടന്മാരായിരുന്നു അറിയാമല്ലോ, തോമും ചാക്കോച്ചനായിട്ടുള്ള പിടുത്താണ്. എനിക്ക് ശരിക്കും ഒരു ഒന്നര ടു ഏഴ് മണി വരെ ഒരു ടാസ്ക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് എങ്ങനെയും ഒരു മണിക്കൂർ ചാക്കോച്ചനെ ഉറക്കണം, ഇല്ലെങ്കിൽ ആ ഏഴ് മണി തൊട്ട് ഇങ്ങനെ മാന്തി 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 ഇരിക്കും. അപ്പോൾ അത് ഉറക്കണം, ചാ തോമുനെ ഉറക്കാതെ നോക്കണം. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞു കുറച്ച് നേരമെങ്കിലും തോമുനെ ഉറക്ക് എന്ന് പറഞ്ഞു. പക്ഷെ അവനെങ്ങനെയാ ഉറങ്ങി തുടങ്ങിയാൽ പിന്നെ അവനെ എഴുന്നേൽപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ അതിലേറെ ചോച്ചിലായിരിക്കും. ഇതിപ്പം കളറിങ്ങും പിന്നെ അവിടെ ഇപ്പം ലെറ്റേഴ്സ്, ആൽഫബറ്റ്സ്, ലെറ്റേഴ്സ് ആൽഫബറ്റ്സും നമ്പേഴ്സും ഒക്കെ പഠിപ്പിച്ച് തുടങ്ങി. കളറിങ് ത്രൂ ആണ് അവർ പഠിപ്പിക്കുന്നത്. അപ്പോൾ അവനത് ചെയ്യണം എന്നുള്ളൊരു ഭയങ്കര ഒരു ആഗ്രഹം വന്നു തുടങ്ങി. പിന്നെ അവരുടെ ഡെയിലി ആക്ടിവിറ്റീസ് നമുക്ക് വീഡിയോ തരുന്നതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അതൊക്കെ ചെയ്യിപ്പിച്ച് തുടങ്ങിയപ്പോൾ അവനൊന്നുകൂടെ ഇഷ്ടമായിട്ടുണ്ട്. അപ്പം ചാക്കോച്ചൻ ഉറങ്ങിയതിന് ശേഷം അല്ലെങ്കിൽ ചാക്കോച്ചൻ ഉണർന്നിരിക്കുകയാണെങ്കിൽ സ്ട്രോളറിൽ ഇരുത്തി തന്നെ ഞങ്ങളുടെ ചാക്കോച്ചൻ എന്തെങ്കിലും ടോയ്സ് കയ്യിലോട്ട് ടീത്തർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊടുത്ത് അവനോട് ഇരുന്നോളൂ കേട്ടോ. അങ്ങനെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞാൻ താഴോട്ട് പോയി. ഇന്ന് മമ്മിയാണ് ചായ വെച്ചത് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് മമ്മി തന്നെയാണ് ചായ വെക്കുന്നത്. അങ്ങനെ ഞങ്ങളിരുന്നപ്പോഴാണ് ഡിമ്പിൾ മമ്മിയുടെ റൂം ഒതുക്കാൻ കയറി. രാവിലെ ഡിമ്പിൾ ഡിമ്പിളുടെ റൂമുകളൊക്കെ ഒതുക്കി തുടച്ച് എടുത്തു. മമ്മിയുടെ റൂമിൽ കുറേ ബോക്സുകൾ ഇരിപ്പുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഇൻഡസ് വാലിയുടെ ബോക്സ് അതും ഇതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ ഒതുക്കി. ആ സമയം കൊണ്ട് ഞാൻ ഡിന്നർ റെഡിയാക്കി. ഇന്ന് ചോറും തക്കാളി രസവും, അതായത് ഒന്നും പെറുക്കി കളയാൻ കാണില്ല, അതുപോലെ അരച്ചിട്ടുള്ള ഒരു രസമാണ് കേട്ടോ. അതും നല്ല ചിക്കൻ പെപ്പർ റോസ്റ്റും ഒരു സാലഡ്. ഇവിടെ സാലഡ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ക്യാബേജ് കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു സൺഡേ വാങ്ങിച്ചത്. അതും ചുമ്മാ സബോളയും തക്കാളിയൊക്കെ ഇട്ടൊരു സാലഡ് ഉണ്ടാക്കി. ഞാൻ ആദ്യമേ കഴിച്ചു. ആരോടും ഞാനിനിയും ചോദിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഒന്നിച്ചിരുന്നുള്ള കഴിപ്പ് എനിക്ക് പോസിബിളേ അല്ല. അല്ലെങ്കിൽ ഇവരെല്ലാം കഴിച്ചു കഴിഞ്ഞ് ലാസ്റ്റ് കഴിക്കുമ്പോൾ എനിക്കത്, ഞാൻ ഒരു സ്ലോ ഈറ്ററാണ്.
എല്ലാവരും ഉണ്ടെങ്കിൽ ഞാനിരുന്ന് വർത്താനം പറയും, പക്ഷെ എൻ്റെ കൂടെ ഉള്ളവർ കഴിച്ച് കഴിഞ്ഞ് പൊക്കോണ്ടിരിക്കും. ഞാൻ പക്ഷേ എല്ലാവരും ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഭയങ്കര സ്ലോ വെയിറ്റിംഗ് ആണ്. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ പടപടയെന്ന് ഞാൻ കഴിച്ച് കഴിയും. ഞാൻ പറഞ്ഞു ഇനി ഞാൻ ആരോടും ചോദിക്കില്ല, ഞാൻ ഫുഡ് ഉണ്ടാക്കും, ഞാൻ കഴിക്കും, ഞാൻ മിണ്ടാണ്ടിരിക്കും. കാരണം ഞാൻ കഴിക്കുന്ന കണ്ടാൽ ചാക്കോച്ചനും പ്രശ്നമാണ്, തോമുനും പ്രശ്നമാണ്. അപ്പം ഞാൻ മിണ്ടാണ്ടിരുന്ന് കഴിച്ചിട്ട് പോണതാണെന്നല്ല. അപ്പം ഞാൻ വേഗം ചോറൊരു ഒൻപത് മണി ആയപ്പോൾ ആയപ്പോൾ കഴിച്ചു. എന്നിട്ട് പിള്ളേരെ കൊണ്ട് കയറി. പിന്നെ അവർക്ക് സ്വസ്ഥമായിട്ടിരുന്ന്, ഡോൺചേട്ടനായാലും സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കാമല്ലോ. അങ്ങനെ റൂമിൽ കയറ്റിയത് ഇപ്പോൾ രണ്ടുപേരും ഉറങ്ങിയിട്ടുണ്ട്. ഞാൻ ദേ കുളിച്ച് ഫ്രഷായിട്ടിന്ന് തല നനയ്ക്കുന്ന ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഇൻഡസ് വാലിയുടെ ചട്ടിയിലുണ്ട് ചെറുതായിട്ടൊന്ന് പൊള്ളുക. ചട്ടിക്ക് നല്ല ചൂടുണ്ടെന്ന് ചട്ടി എന്നെ മനസ്സിലാക്കിയതാണ് കേട്ടോ, മനസ്സിലാക്കിപ്പിച്ചതാണ്. അപ്പോൾ ഞാൻ കുളിച്ച് ഫ്രഷായിട്ട് വന്നിരിക്കുകയാണ്. താഴെ അവരുടെ വക ഷൂട്ടിങ് നടക്കുന്നുണ്ട്. അതിൻ്റെ സൗണ്ട് കേൾക്കുമോ എന്നറിയത്തില്ല, മൈക്ക് ആയതുകൊണ്ട്. മമ്മി ഈ സമയത്താണ് വീഡിയോ എടുക്കുക. പിന്നെ പാച്ചു ഈ സമയത്താണ് അപ്പാപ്പനെ അമ്മാമ്മേനും പുന്നാരിക്കലും അവരുടേതായ ഒരു സെക്ഷനൊക്കെ ഇപ്പോഴാണ് നടക്കുക. അങ്ങനെ വലിയ കുഴപ്പമില്ലാത്തൊരു ദിവസമാണ്. വലിയ മഴയും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു, വെയിലായിരുന്നു. പിന്നെന്താണ്, കുറേ പേര് അമ്മേനെ അന്വേഷിച്ചു. അമ്മ സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളുടെ കമൻസൊക്കെ അമ്മ കാണാറുണ്ട്. ഞാൻ കാണുന്നതിന് മുമ്പേ അമ്മ കാണാറുണ്ട്. ഞാൻ പറഞ്ഞില്ല, എനിക്ക് കുറച്ച് ഈ ടൈമിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ടാണ് നിങ്ങളുടെ കമൻസിന് കറക്റ്റ് ടൈമിന് എനിക്ക് അപ്പം അപ്പോൾ അല്ലെങ്കിൽ ഇന്നിട്ട വീഡിയോയ്ക്ക് ഇന്ന് എനിക്കൊരിക്കലും റിപ്ലൈ തരാൻ പറ്റാറില്ല. അപ്പോൾ അതിനൊരിക്കലും വിഷമം തോന്നരുത്. ഈ പറയുന്ന പോലെ പിള്ളേരും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നമ്മുടേതായ ഒരുപാട് തിരക്കുകളുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് നിങ്ങൾക്കിഷ്ടമാണ് വ്ളോഗ്സ് കാണാൻ. പിന്നെ എൻ്റെ ഒരു ഏണിങ് പർപ്പസും കൂടെ ആയതുകൊണ്ട് ഞാൻ ഡെയിലി അത് ഡെയിലി ഇടുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഡെയിലി ഇട്ട് പോകുന്നത്. ഇന്നലെയൊക്കെ വെറും പത്ത് മിനിറ്റ് അത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചുണ്ടാക്കിയൊരു വീഡിയോ എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ തരുന്ന സപ്പോർട്ട്. അപ്പോൾ എല്ലാവരും പറയും പിള്ളേരെ കുറച്ച് നേരമെങ്കിലും കാണിക്കുക, അല്ലെങ്കിൽ ഡി ഡിവൈൻ കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചാലും മതി, ഞങ്ങൾക്ക് ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നിത് ഇത് പിന്നെ കുറേ എനിക്ക് പേഴ്സണൽ മെസ്സേജസ് വന്നു കേട്ടോ. ഡിവൈൻ മൂക്കൂത്തിയോ, എങ്ങനെയുണ്ട്, പെയിൻഫുൾ ആണോ എന്നൊക്കെ കുറേ പേര് അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അന്നത്തെ എക്സ്പീരിയൻസ് വേണം ഞാൻ പറയാൻ. ഞാൻ ഭയങ്കര ഒരു നെർവേഴ്സ് ആയിട്ടാണ് ഞാൻ പോയത്. കാരണം മൂക്ക് എൻ്റെ ഭയങ്കര കട്ടിയാണ്, എന്താകും ഗൺഷൂട്ട് ടപ്പേന്ന് നമ്മൾ പല വീഡിയോസ് കണ്ടിട്ടാണല്ലോ ഇതിനായിട്ട് എടുത്ത് ചാടുന്നത്. അങ്ങനെ പോയി ഇരുന്നെങ്കിലും എനിക്ക് പ്രതീക്ഷ യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല, പഴുക്കലും കാര്യങ്ങളൊന്നും അന്നുണ്ടായിട്ടില്ല. പറഞ്ഞ പോലെ തട്ടാൻ കുത്തുമ്പോൾ അങ്ങനെ വരാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ ആഷിക്കൊക്കെ അങ്ങനെയായിരുന്നു. ആഷിക്ക് തട്ടാൻ കുത്തല്ലായിരുന്നു എന്ന് തോന്നുന്നു. അല്ല, ആഷിക്ക് എന്തായാലും എന്തോ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ എനിക്ക് ആകെ വന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ അടിച്ചത് നമുക്കിങ്ങനെ തിരിച്ചിട്ട് പിരിയിടാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. എനിക്ക് മേ ബി നാക്ക് അറിയാഞ്ഞിട്ടായിരിക്കും ഇത് ഇങ്ങോട്ടായിരുന്നിരുന്നത്. അങ്ങനെ നമ്മൾ മാറേണ്ട ടൈം വന്നപ്പം മറിയാമ്മ ഒരു ദിവസം ഇങ്ങോട്ട് വന്നു, എല്ലാവരെയും കാണാനും വർത്താനം പറയാനും വന്നപ്പം മറിയാമ്മേനെ കൊണ്ട്, മറിയാമ്മ ഓൾറെഡി മൂക്കുത്തി എന്തോ പ്രായത്തിൽ മൂക്കുത്തി മേക്കാതൊക്കെ അടിച്ചതാ. അപ്പോൾ മറിയാമ്മയോട് പറഞ്ഞിട്ട് മറിയാമ്മ എനിക്ക് അയ്യോ അവളെ ഞാൻ ചീത്ത വിളിച്ച്, കാരണം എനിക്ക് അത്രയ്ക്കും വേദനയായിരുന്നു, ഇട യാതൊരു വിധത്തിലും ഇടാൻ പറ്റുന്നില്ല. പിന്നെ അവൾ അവളുടെ ബുദ്ധി ഉപയോഗിച്ചും എന്നെ എന്നെ അവൾ ചീത്ത വിളിച്ച് കൊന്നു. അപ്പോൾ അവളാണ് എനിക്കത് ഇട്ട് തന്നത്. ഞാൻ ഊരിയപ്പോൾ സത്യം പറഞ്ഞാൽ അവളെ ഞാൻ ഓർത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു നാക്കുള്ളവർക്ക് കുഴപ്പമില്ല. അപ്പം ഞാൻ ഈ പ്രാവശ്യം വിചാരിച്ചു തട്ടാനെ കൊണ്ട് കുത്തിക്കാം, ഇനിയും ലൈഫ് ലോങ് ഇടണ്ടേ എന്നൊക്കെ വിചാരിച്ചു. അറിയില്ല, എനിക്കും ഈ പറഞ്ഞ പോലെ മൂക്കുത്തി പോയപ്പോൾ അതൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. എനിക്കൊരു പറ്റിയൊരു അബദ്ധം, അന്നേ ഞാൻ കുത്തേണ്ടതായിരുന്നു. ഈ പറഞ്ഞ പോലെ ഡെലിവറി കഴിഞ്ഞ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ആ ഒരു ഹാങ് ഓവറിൽ തന്നെ കുത്തേണ്ടതായിരുന്നു. കരണ്ട് പോയി ഗൈസ്. അപ്പോൾ കരണ്ട് പോയി, കോമഡിയായി ലാസ്റ്റ്. എന്താണെന്ന് അറിയത്തില്ല, ഇപ്പോൾ രാത്രിയാകുമ്പോൾ ഈ ഒരു സമയമാകുമ്പം കരണ്ട് പോവും. അപ്പോൾ ഞാൻ അധികം കത്തി പറഞ്ഞ് ബോറടിപ്പിച്ചില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നമ്മൾ എന്തിട്ട് പറഞ്ഞുകൊണ്ട് വന്ന ആ മൂക്ക് കുത്തുന്നതിനെ കുറിച്ചാണ്. ഇനിയും ചാക്കോച്ചനൊരു ലെവലാവാതെ എനിക്ക് കുത്തണ്ട, കാരണം അത് തട്ടും മുട്ടും കിട്ടിയ പണി കിട്ടുന്നൊരു സാധനമാണ്, പഴുക്കുകയൊക്കെ ചെയ്യും. അപ്പം അതെന്തിനാന്ന് വിചാരിച്ചു. ഫ്ലാഷ് അടിക്കുമ്പോൾ എൻ്റെ മുഖം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ബോറാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതും പറഞ്ഞിട്ട് ഇതെന്നിട്ടാണ് ഇരുട്ടത്തിരുന്നിട്ട് ഫ്ലാഷ് അങ്ങനെയാണല്ലോ, ഇരുട്ടത്ത് ഷൂട്ട് ചെയ്യാനും ഒക്കെയാണല്ലോ ഫ്ലാഷിൻ്റെ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഓക്കെ ഓക്കെ ആണെന്ന് എനിക്കറിയാം. വലിയ താല്പര്യം കാണില്ല. ചി കുറച്ച് പേർക്ക് ചിറ്റ് ചാറ്റ് വീഡിയോസ് ഇഷ്ടമാണ്, പക്ഷേ കുറച്ച് പേർക്ക് ഇഷ്ടമില്ല. അപ്പോൾ പറയും ഡേ ഇൻ my life ഇടുന്നു, ഡേ ഇൻ my life ഇടുമ്പം പറയും എന്തെങ്കിലും ചിറ്റ് ചാറ്റ് വീഡിയോ ഇടുക എന്നൊക്കെ. പിന്നെ കുറച്ച് പേര് കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് കമൻസ് ഇടുന്നുണ്ട് മീഷോ ഹോൾ ചെയ്യുന്നു പറഞ്ഞിട്ട്. പണ്ടത്തെ പോലെ ഞാൻ ആദ്യം തുടങ്ങിയ ഒരു എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് മീഷോ ഹോള്, ഡ്രസ് ഹോള്, ചപ്പൽ ഹോള് അങ്ങനെയൊക്കെ ചെയ്തത്. അത് പക്ഷേ ഭയങ്കര നല്ലൊരു വ്യൂസും കാര്യങ്ങളും കിട്ടിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് പിന്നെയും ചെയ്യാൻ കുറേ പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ നോക്കട്ടെ, ട്രൈ ചെയ്ത് നോക്കാം. പറഞ്ഞ പോലെ മീഷോയുടെ ഈ സാധനം കിട്ടാൻ കുറച്ചധികം ഡെലിവറി ലേറ്റ് ആവണൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഡിലേസ് വരും. എന്നാലും ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. എന്നാലും നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഞാൻ ഉറപ്പ് തരില്ല, കാരണം നമ്മൾ പൈസ കൊടുത്ത് മേടിക്കണമല്ലോ. പിന്നെ എനിക്കിപ്പോൾ അങ്ങനെ ഡ്രസ്സ് പുറത്ത് പോകാനുള്ള ഡ്രസ്സുകളുടെ ആവശ്യമില്ല. അപ്പോൾ എനിക്ക് അതുകൊണ്ടാണ് മെയിൻലി മടിയായത് പുറത്ത് പോകാൻ. അങ്ങനെ ഞാനിപ്പോൾ പോവാത്തത് കൊണ്ട് എനിക്ക് പുറത്ത് പോകാനായിട്ടൊരു ഡ്രസ്സ് വാങ്ങിച്ചത് നിങ്ങളെ കാണി നമുക്ക് ഇതിനകത്ത് എക്സ്പെൻസ് വരുന്നുണ്ടല്ലോ. അപ്പോൾ ആ എക്സ്പെൻസ് നമുക്ക് വീഡിയോയിലൂടെ മുതലാക്കണം എന്നുള്ളത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, എനിക്കും അങ്ങനെ തന്നെയൊക്കെയാണ്. നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആയിരം രൂപയ്ക്ക് ഡ്രസ്സ് വാങ്ങിച്ച ഒരു അഞ്ഞൂറെങ്കിലും തിരിച്ച് കിട്ടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നമുക്ക് ഡ്രസ്സ് ഉപയോഗിക്കാം ഓക്കെ, പക്ഷെ നമ്മൾ വീഡിയോ പർപ്പസിന് വേണ്ടി വാങ്ങിക്കുമ്പോൾ അതൊരു ഇതാണ്. പിന്നെ ഞാൻ പുറത്ത് പോകാത്തതുകൊണ്ട് വലിയ ഇത് കൊടുക്കാത്തതാണ്. എന്നാലും ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നോക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.